കുട്ടിയമ്മയ്ക്ക് ഒരു ഉണ്ണി പിറന്നതറിഞ്ഞ് കൃഷ്ണൻ വൈദ്യൻ മാടനാശാന്റെ ചുമലിൽ തലോടി തന്റെ സന്തോഷം പങ്കിട്ടു. എന്റെ കുട്ടിയുടെ ഉണ്ണി മഹാനായിത്തീരും. വൈദ്യരുടെ ആ വാക്കുകൾ ശ്രവിച്ച മാടനാശാന്റെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞു. ഒരു നിമിഷം ആശാൻ മനയ്ക്കൽ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചു നിന്നു. അപ്പോഴേക്കും രാമൻ വൈദ്യൻ അടുത്തു വന്നു. അനുജൻ കൃഷ്ണൻ വൈദ്യനോട് ഉണ്ണിയുടെ ജനന മുഹൂർത്തത്തിന്റെ ചില സവിശേഷതകൾ പറയുവാൻ തുടങ്ങി. അവിടെ ആ സൂതികാഗൃഹത്തിന്റെ മണൽ വിരിച്ച മുറ്റത്ത് ഉണ്ണിയുടെ ആദ്യ കരച്ചിൽ കേൾക്കുവാൻ വേണ്ടി അവരെല്ലാം കാതോർത്തിരിക്കുകയാണ്. മാടനാശാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സാധാരണ നിലയിൽ കുഞ്ഞുങ്ങളെല്ലാം ദൈവത്തിന്റെ കരം വിട്ട് ഭൂമിയിലേക്ക് വരുമ്പോൾ വളരെയധികം അവരതുവരെ ഇല്ലാത്ത വേറൊരു ലോകത്തിലേക്ക് വരുമ്പം, അതുവരെ കണ്ടിട്ടില്ലാത്ത ആ സുഖകരമായ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്ക് വല്ലാതെ കരയും. പക്ഷേ വയൽവാരത്തെ ആ സൂതികാഗൃഹത്തിൽ നിന്നും അങ്ങനെയൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതേയില്ല. എല്ലാവർക്കും ഭയങ്കര ഉത്കണ്ഠയായി, എന്താണ് സംഭവിക്കുന്നത്? ഏറെ നേരത്തിന് ശേഷം ആ വാതിൽ തുറന്നു. ഒരു സ്ത്രീ ഓടി വന്ന്, ആ തല കുനിച്ചാണ് ഇറങ്ങുന്നത്, ചെറിയ വീടാണ്, തല കുനിച്ചിറങ്ങി വന്ന് കൃഷ്ണൻ വൈദ്യരുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. എന്നിട്ട് വേഗം തന്നെ അവർ തിരിച്ചു കയറി ഓടിപ്പോവുകയും ചെയ്തു. എന്റെ കൃഷ്ണ! രാമൻ വൈദ്യൻ വർദ്ധിച്ച ഉത്കണ്ഠയോടുകൂടി അനുജൻ കൃഷ്ണൻ വൈദ്യരുടെ അടുത്തെത്തി. കുട്ടിയുടെ കുഞ്ഞ് എന്താണ് ഇത്ര നേരമായിട്ടും കരഞ്ഞില്ലത്ര? കൃഷ്ണൻ വൈദ്യൻ വ്യസനത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേനൊരു തീക്കട്ട പതിച്ചതുപോലെ മാടനാശാന്റെ ഉള്ളെന്ന് പൊള്ളി. എന്തെങ്കിലും ചോദിക്കുവാൻ നാവ് അനങ്ങുന്നുമില്ല. രാമൻ വൈദ്യൻ കുട്ടിയമ്മയുടെ പ്രസവമെടുത്ത് പ്രധാന പതിച്ചിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പെറ്റിട്ട് ഇത്ര നേരമായിട്ടും എന്താണ് കുഞ്ഞ് കരയാത്തത്? അന്നാ പതിച്ചി പറഞ്ഞു, പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കുഞ്ഞിന് ചങ്കെടുപ്പൊക്കെ നോക്കിയോ? വൈദ്യർ ചോദിച്ചു. ആ, അതെല്ലാം ഉണ്ട്. അപ്പം വളരെ വിസ്മയമാണ് അവരുടെ മുഖത്ത്. ആ നിഴൽപ്പാട് ഉണ്ണിയുടെ പിറവി ഒരു സാധാരണ പിറവിയല്ലെന്ന് വൈദ്യർക്ക് തോന്നി. അവരുടെ മുഖത്ത് വല്ലാത്തൊരു നിഴൽപ്പാട്. ആ നിഴൽപ്പാട് കണ്ടപ്പോൾ ഉണ്ണിയുടെ പിറവി ഒരു സാധാരണ പിറവിയല്ല വൈദ്യർക്ക് മനസ്സിലായി. പൊക്കിൾക്കൊടി ബന്ധം മുറിക്കുമ്പോൾ കരയാത്ത കുഞ്ഞുങ്ങളില്ല, പതിച്ചി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു. വൈദ്യരും അതിനെ ന്യായീകരിച്ചു. ശരിയാണ്, അമ്മയും കുഞ്ഞിനെയും ഈശ്വരൻ ചേർത്ത് വെച്ചിട്ട് അവർ വേർപെട്ട് വരുമ്പോൾ കുഞ്ഞ് കരയേണ്ടതാണ്. പക്ഷേ ആ കുഞ്ഞ് കരയുന്നില്ല. അത്ഭുതം! എന്താണ് കുഞ്ഞ് കരയാത്തെ? എല്ലാവരും ഒന്നും ഉരിയാടാനാവാതെ തമ്മി തമ്മി നോക്കി നിന്നു. ഈ ലോകത്തിന്റെ മുഴുവൻ കണ്ണീരൊപ്പാനായിട്ട്, ദീനന്മാരുടെ ആർത്തന്മാരുടെ അവശന്മാരുടെ എല്ലാം കണ്ണീരൊപ്പാനായിട്ട് പിറന്ന ശ്രീനാരായണ ഗുരു കരയുവാനായി പിറന്നവനല്ലെന്ന് അവർക്കപ്പോൾ തന്നെ അവർക്കപ്പോൾ അറിയില്ലല്ലോ. പിന്നല്ലേ അവരറിയുന്നത്. എല്ലാവരുടെയും കണ്ണുനീരൊപ്പാനായിട്ട് പിറന്ന ആ ബാലൻ തന്നെ കരഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ആ ബാലൻ കരഞ്ഞില്ല.